ദൈവത്തിന് മഹത്വം. ഒരു പുതിയ വീഡിയോയിലേക്ക് ഞാൻ എല്ലാ പ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുന്നു, വന്ദനം ചെയ്യുന്നു. ചില പ്രാർത്ഥനകൾക്ക് അത്ഭുതകരമായിട്ടുള്ള മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ കഴിഞ്ഞിട്ടുണ്ട്. ചില പ്രാർത്ഥനകൾ വിധിയെ പോലും മാറ്റി എഴുതിയിട്ടുണ്ട്. ഇന്ന് ഞാൻ വിധിയെ മാറ്റി എഴുതിയ അത്ഭുതകരമായ മാറ്റം ഉളവാക്കിയ ഒരു പ്രാർത്ഥനയാണ് പരിചയപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നത്. അതിനായി 1 ദിനവൃത്താന്തത്തിന്റെ പുസ്തകം അതിന്റെ 4-ാം അധ്യായം അതിന്റെ 9-10 വാക്യങ്ങൾ നമുക്ക് വായിക്കാം.
യബ്ബേസ് തന്റെ സഹോദരന്മാരെക്കാൾ ഏറ്റവും മാന്യനായിരുന്നു. അവന്റെ അമ്മ ഞാൻ അവനെ വ്യസനത്തോടെ പ്രസവിച്ചു എന്ന് പറഞ്ഞ് അവന് യബ്ബേസ് എന്ന് പേരിട്ടു. യബ്ബേസ് ഇസ്രായേൽ ദൈവത്തോട്, നീ എന്നെ നിശ്ചയമായി അനുഗ്രഹിച്ച് എന്റെ അതിർത്തി വിസ്താരമാക്കുകയും നിന്റെ കൈ എന്നോട് കൂടെ ഇരുന്ന അനർത്ഥം എനിക്ക് വ്യസനകാരണമായി തീരാത്ത വിധം എന്നെ കാക്കുകയും ചെയ്താൽ കൊള്ളാമായിരുന്നു എന്ന് അപേക്ഷിച്ചു. അവൻ അപേക്ഷിച്ചതിനെ ദൈവം അവന് നൽകി.
ബൈബിളിലെ വളരെ പ്രശസ്തി ആർജിച്ച ഒരു പ്രാർത്ഥനയാണ് ഈ പ്രാർത്ഥന. നമ്മൾ ഒക്കെ ഏവർക്കും ചിരപരിചിതമായിട്ടുള്ള പ്രാർത്ഥനയാണ്. വളരെ ശക്തമായ പ്രാർത്ഥന, തന്റെ തലവിധിയെ പോലും മാറ്റിമറിച്ച ഒരു പ്രാർത്ഥനയായി നമുക്ക് കാണാൻ കഴിയുന്നു. ദിനവൃത്താന്ത പുസ്തകം 1-ാം അധ്യായം മുതൽ 9-ാം അധ്യായം വരെ നമ്മൾ പരിശോധിക്കുമ്പോൾ അവിടെ ജീനിയോളജി അല്ലെങ്കിൽ നമുക്ക് കാണാം വംശാവലിയാണ് കാണുന്നത്. അവിടെ നൂറുകണക്കിന് തലമുറകളെ കുറിച്ച് നമുക്ക് കാണാൻ കഴിയുന്നു. എന്നാൽ 4-ാം അധ്യായം വരെ വരുന്ന സമയത്ത് അവിടെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അതിന്റെ 9-10 വാക്യങ്ങളിലേക്ക് ഒരു പേരിന്റെ മുമ്പാകെ ഈ പറയുന്ന ജീനിയോളജി അല്ലെങ്കിൽ വംശാവലി ഒന്ന് പോസ് ചെയ്യുന്ന നമുക്ക് കാണാം. നമുക്കറിയാം, വീഡിയോ ഒക്കെ കാണുമ്പോൾ ചില സമയത്ത് നമ്മൾ പോസ് ചെയ്യാറുണ്ട്. അതുപോലെ ഈ വംശാവലി പറഞ്ഞതിന് ശേഷം ഇതിന്റെ 4-ാം അധ്യായം 9-10 വാക്യങ്ങളിൽ 2 വാക്യങ്ങളിൽ പോസ് ചെയ്തിട്ട് യബ്ബേസിനെ കുറിച്ച് വിവരിക്കുകയാണ്. 9-ാം അധ്യായം വരെ വംശാവലി മാത്രം പറയുന്ന ഈ പുസ്തകത്തിൽ ഇതിന്റെ മധ്യത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത് യബ്ബേസിനെ കുറിച്ച് പറയുവാൻ വേണ്ടി 2 വാക്യങ്ങൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നു. കാരണം എന്താണെന്ന് നോക്കിയാൽ പ്രാർത്ഥിക്കുന്നവന്റെ കുറിച്ചുള്ള ഓർമ്മകൾ ചരിത്രം വിട്ടുകളയുകയില്ല എന്നുള്ളതാണ്. പ്രാർത്ഥിക്കുന്നവനെ കുറിച്ച് ചരിത്രം മറന്നു കളയുകയില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. യബ്ബേസിന് വേണ്ടി പോസ് ചെയ്യപ്പെടുകയാണ്. കാരണം അവന്റെ പ്രാർത്ഥന അത്ര ശക്തമായിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയുന്നു എന്നുള്ളതാണ്. യബ്ബേസിന്റെ പ്രാർത്ഥനയുടെ പ്രത്യേകതകളെ കുറിച്ചാണ്, അതെങ്ങനെയാണ് മാറ്റിമറിച്ച അല്ലെങ്കിൽ ചരിത്രത്തെ മാറ്റിമറിച്ച, തന്റെ വിധിയെ മാറ്റിമറിച്ചത് എങ്ങനെയാണ്, ആ പ്രാർത്ഥനയുടെ പ്രത്യേകത എന്താണ്, അതിൽ നിന്ന് നമുക്ക് നമ്മുടെ പ്രാർത്ഥനയിലൂടെ കൂടുതൽ കാര്യക്ഷമമാക്കി എങ്ങനെ നമ്മുടെ പ്രാർത്ഥനയെ തീർക്കാം എന്നുള്ളതാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നത്. യബ്ബേസ് ഇവിടെ വേദന ജനിച്ച ഒരു മനുഷ്യനാണ്. യബ്ബേസിനെ കുറിച്ച് നമ്മൾ നോക്കുമ്പോൾ യബ്ബേസിന്റെ പേരിന്റെ അർത്ഥം തന്നെ വേദന അല്ലെങ്കിൽ സോറോ അല്ലെങ്കിൽ പെയിൻ എന്നാണ്, അല്ലെങ്കിൽ വേദനയ്ക്ക് കാരണമായ ഒരാളെന്നാണ് അതിനെക്കുറിച്ച് പറയുന്നത്. എബ്രായർ ആ വാക്ക് ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. യാബേത്ത് എന്ന വാക്കാണ് ഇതിന് ഉപയോഗിച്ചിരിക്കുന്നത്. ഹീബ്രു ഭാഷയിൽ അങ്ങനെ നമുക്ക് കാണാം. എന്നാൽ അതിന്റെ മൂലവാക്കെന്ന് പറഞ്ഞാൽ അക്സ എന്നാണ് അതിന് കൊടുത്തിരിക്കുന്നത്. അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ വേദന, ദുഃഖം, അല്ലെങ്കിൽ വിഷാദം, അല്ലെങ്കിൽ വേദനയ്ക്ക് കാരണമായ വ്യക്തി എന്നൊക്കെ അതിനെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമെന്നുള്ളതാണ്. അപ്പോൾ വേദന നിറഞ്ഞ ഒരു അന്തരീക്ഷത്തിൽ ജനിച്ച് ജീവിച്ച ഒരാൾ യബ്ബേസ് എന്തുകൊണ്ട് തന്നെ വേദന എന്നല്ലെങ്കിൽ വേദനയ്ക്ക് കാരണമായവൻ എന്നൊക്കെ പേരിട്ടതിന്റെ കാരണം എന്താണെന്ന് അന്വേഷിക്കുമ്പോൾ ഒരുപക്ഷെ അത് നമ്മളെ കൊണ്ടെത്തിക്കുന്നത് തന്റെ ജീവിത സാഹചര്യത്തിലേക്കായിരിക്കും. എന്തുകൊണ്ടോ തന്റെ ജീവിത സാഹചര്യം വളരെ മോശമായ ഒരു സാഹചര്യത്തിൽ താൻ വളർന്നു എന്നുള്ളതാണ്. ചില വേദപണ്ഡിതന്മാർ പറയുന്നത് യബ്ബേസ് ജനിച്ചപ്പോൾ തന്നെ തന്റെ പിതാവ് മരിച്ചു, അല്ലെങ്കിൽ അമ്മയുടെ ഉദരത്തിലായിരുന്ന സമയത്ത് തന്നെ പിതാവ് മരിച്ചു, അങ്ങനെ അപ്പനില്ലാത്തൊരു മകനായിട്ടാണ് യബ്ബേസ് ജനിച്ചത് എന്നും അല്ലെങ്കിൽ ജീവിച്ചതെന്നും ഒക്കെയാണ് പറയുന്നത്. അതുകൊണ്ട് എബ്രായർക്ക് സാധാരണയായി ലഭിക്കുന്ന പരമ്പരാഗതമായി പിതാവിന്റെ ഇൻഹെറിറ്റൻസ്, പിതാവിന്റെ അവകാശം തനിക്ക് ലഭിക്കുകയില്ല, തനിക്കൊന്നും തന്നെ ഇല്ല, അങ്ങനെ ഒറ്റപ്പെട്ടവനായി ജീവിതത്തിൽ പരിമിതികളുള്ളവനായി അവൻ വളർന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് യബ്ബേസ് വളരെ വേദന നിറഞ്ഞ അനുഭവത്തിലൂടെ കടന്നു പോകുന്നത് എന്ന് ഈ രണ്ടു വാക്യങ്ങൾ വായിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമെന്നുള്ളതാണ്. എന്നാൽ യബ്ബേസിനെ കുറിച്ച് നമ്മൾ നോക്കുമ്പോൾ താൻ വേദനയുടെ അനുഭവത്തിലൂടെയാണ് കടന്നുപോയെങ്കിലും, തന്റെ ജന്മം അങ്ങനെയാണെങ്കിലും, തന്റെ അമ്മ തനിക്ക് അങ്ങനെ ഒരു പേരിട്ടെങ്കിലും അതുകൊണ്ട് പരിമിതപ്പെട്ട് ജീവിപ്പാൻ താൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ആ പരിമിതിയിൽ ജീവിക്കുവാൻ വേണ്ടി താൻ ഒരിക്കലും ശ്രമിച്ചില്ല എന്നുള്ളതാണ്. അവിടെ നമുക്ക് വായിക്കാൻ കഴിയുന്നത് യബ്ബേസ് തന്റെ സഹോദരന്മാരെക്കാൾ മാന്യനായിരുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ താൻ ദൈവീയ മഹത്വത്തിലേക്കും ദൈവത്തിന്റെ വഴിയിലേക്കും തിരിഞ്ഞ് ദൈവത്തിൽ ആശ്രയിച്ച് ജീവിച്ചു എന്നും നമുക്ക് ഗ്രഹിക്കാൻ കഴിയുമെന്നുള്ളതാണ്. യബ്ബേസിന് ഒരുപാട് പരിമിതികളുണ്ടെങ്കിലും ആ പരിമിതികൾ തന്റെ ജീവിതത്തെ നിർവചിക്കുവാൻ താൻ അനുവദിച്ചില്ല എന്നുള്ളതാണ്. തന്റെ പേര് തന്നെ ഒരു ശപിക്കപ്പെട്ട പേരാണ്. നിങ്ങളൊന്ന് പരിശോധിച്ചാൽ എബ്രായർ മൈൻഡ് സെറ്റ് അനുസരിച്ചിട്ട് ഒരു പേരാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തെ നിർവചിക്കുന്നത് എന്നുള്ളതാണ്. പേരെന്തായിരിക്കും അതുപോലെ ആയിരിക്കും ആ വ്യക്തി. അങ്ങനെയാണ് തന്നെ എല്ലാവരും കണ്ടിരുന്നത്. ഇവൻ വേദനയ്ക്ക് കാരണമാണ്, ഇവൻ ശപിക്കപ്പെട്ടവനാണ്, അങ്ങനെ ഇവനെ കൊള്ളാത്തവനാണ്, ഇവനൊരിക്കലും നന്മ പ്രാപിക്കുകയില്ല, ഇവനോട് എപ്പോഴും ഒരു ശാപം ഇവന്റെ പിന്നിലുണ്ട് എന്നൊക്കെ ഒരു സമൂഹം വിചാരിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ തന്റെ പേര് തന്നെ നിർവചിക്കുവാൻ താൻ അനുവദിച്ചില്ല എന്നുള്ളതാണ്. ആ പേരിലൂടെ വരുന്ന ശാപത്തെ തനിക്ക് അംഗീകരിച്ചു കൊടുക്കുവാൻ കഴിഞ്ഞില്ല. അതിലപ്പുറം വിശ്വാസത്താൽ താൻ ഉയർന്ന് പ്രാർത്ഥിക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നമ്മുടെയൊക്കെ ജീവിത പശ്ചാത്തലം എന്ന് പറയുന്നത് ചിലപ്പോൾ വളരെ പരിമിതമായിട്ടുള്ള സാഹചര്യങ്ങളായിരിക്കാം. ചിലപ്പോൾ നമുക്ക് വിശാലതയില്ലാത്ത അവസ്ഥ, സാമ്പത്തിക ഞെരുക്കങ്ങൾ, കുടുംബ തകർച്ച, മദ്യപാനം മൂലമുള്ള തകർച്ചകൾ, മാനസിക സംഘർഷങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ, ഇവ കൊണ്ടൊക്കെ വളരെ ബുദ്ധിമുട്ടായി നിറഞ്ഞ ഒരു സാഹചര്യത്തിലായിരിക്കാം ഒരുപക്ഷെ നാം വളരുന്നത്. എന്നാൽ ആ സാഹചര്യങ്ങളൊക്കെ ചിലപ്പോൾ നമ്മുടെ ജീവിതത്തെ നിർവചിക്കുമ്പോൾ ഇവിടെ യബ്ബേസ് അതിന് തയ്യാറല്ല. സാഹചര്യങ്ങളൊന്നും തന്റെ ജീവിതത്തെ നിർവചിക്കാൻ താൻ അനുവദിച്ചില്ല. താൻ അതിന് മീതെ വിശ്വാസത്താൽ ഉയരാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഒരുപക്ഷെ നമ്മുടെ സാഹചര്യം വളരെ പരിമിതമായിരിക്കാം. നമ്മളെ കാണുന്നവർ പറയും നമ്മെ കൊണ്ടൊരു കഴിവില്ല, അല്ലെങ്കിൽ നമ്മുടെ സാഹചര്യങ്ങൾ അനുസരിച്ച് നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയത്തില്ല, പല പരിമിതികളും നമുക്കുണ്ട്, പലർക്കുമുള്ള തരത്തിലുള്ള സാഹചര്യങ്ങൾ നമുക്കില്ല. എന്നാൽ നാം വിശ്വാസത്താൽ ഈ സാഹചര്യങ്ങൾ നമ്മളെ ജയിക്കുവാൻ അനുവദിക്കാതെ വിശ്വാസത്താൽ ഉയരാൻ കഴിയുന്നുവെങ്കിൽ സാഹചര്യങ്ങൾക്ക് മീതെ നമുക്ക് വളരാൻ കഴിയുമെന്ന് ഇവിടെ യബ്ബേസ് നമ്മളെ പഠിപ്പിക്കുകയാണ്. നമുക്കും ഒരവസരമുണ്ട് സാഹചര്യങ്ങളുടെ മീതെ ഉയരുവാൻ. നാം വിശ്വാസത്താൽ ദൈവത്തിന്റെ കരത്തിലേക്ക് നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് വിശ്വാസത്തോട് നാം പ്രാർത്ഥിക്കുവാൻ തയ്യാറായാൽ യബ്ബേസിനെ പോലെ നമുക്കെതിരെയുള്ള വിധികളെ മാറ്റി എഴുതുവാനും നമുക്കെതിരെയുള്ള ശാപങ്ങളിൽ നിന്ന് അതിജീവനം പ്രാപിപ്പാനും നമുക്ക് കഴിയുമെന്ന് തിരുവചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു എന്നുള്ളതാണ്. യബ്ബേസിന്റെ വിധിയെ മാറ്റിയ പ്രാർത്ഥന എന്താണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. തന്റെ ജീവിതത്തെ നിർവഹിക്കാൻ അനുവദിക്കാതെ തന്റെ പ്രാർത്ഥനയ്ക്ക് തന്നെക്കുറിച്ചുള്ള മനുഷ്യരുടെ ആഗ്രഹങ്ങളും പദ്ധതികളും വിധികളും ഒക്കെ മാറ്റി എഴുതുവാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. എന്താണ് അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയിൽ നാല് കാര്യങ്ങളാണ് പ്രധാനമായിട്ട് ഉള്ളത്. ഒന്ന്, ദൈവമേ നീ നിശ്ചയമായി എന്നെ അനുഗ്രഹിക്കണമേ എന്ന് താൻ പ്രാർത്ഥിക്കുകയാണ്. ഇവിടെ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ ഭൗതിക അനുഗ്രഹങ്ങൾ അവിടെ ഉണ്ട് എന്നുള്ള നിശ്ചയമാണ്. സാധാരണ നിലയിൽ താൻ അനുഗ്രഹിക്കപ്പെടുക എന്നുള്ളതല്ല, നിറഞ്ഞു കവിയുന്ന ഒരു അനുഗ്രഹത്തിലേക്ക് താൻ വരുവാൻ ആഗ്രഹിച്ചു എന്നുള്ളതാണ്. ദൈവം നമ്മളെ അനുഗ്രഹിക്കുമ്പോൾ പരിമിതമായി അനുഗ്രഹിക്കുകയല്ല, നിറഞ്ഞു കവിയുന്ന അനുഭവത്തിലേക്ക് ദൈവം തന്റെ ജനത്തെ നടത്തുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇസ്രായേലിന് മന്ന കൊടുത്തതാണെങ്കിലും, മരുഭൂമിയിൽ കാളപ്പക്ഷി കൊടുത്തതാണെങ്കിലും, ഇയ്യോബിന് സമൃദ്ധി കൊടുത്തതാണെങ്കിലും, അബ്രഹാമിന് സമൃദ്ധി കൊടുത്തതാണെങ്കിലും പല മേഖലകളും ദൈവം നിറവിന്റെ അനുഭവത്തിലേക്ക് കൊണ്ടുവരുന്നത് നമുക്ക് കാണാൻ കഴിയും. കാനായിലെ കല്യാണത്തിന് പച്ചവെള്ളത്തെ വീഞ്ഞാക്കിയപ്പോൾ, അതുപോലെ അഞ്ചപ്പം കൊണ്ട് 5000 പേരെ പോഷിപ്പിച്ചപ്പോഴും ഒക്കെ നിറഞ്ഞു കവിയുന്ന ഒരു അനുഭവം അവർക്ക് നൽകുന്നതായി കാണാൻ കഴിയുകയാണ്. അതുപോലെ തന്നെ പെരുത്ത മീൻകൂട്ടത്തെ ദൈവം തന്റെ ജനത്തിനായി കൊടുക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നു. അങ്ങനെ ദൈവം അനുഗ്രഹിക്കുമ്പോൾ ദൈവം നിറഞ്ഞു കവിയുന്ന അനുഭവത്തിലേക്ക് കൊണ്ടുവരും. അങ്ങനെ ഒരു നിറഞ്ഞു കവിയുന്ന അനുഗ്രഹത്തിലേക്ക് കൊണ്ടുവരണമേ എന്ന് താൻ പ്രാർത്ഥിക്കുകയാണ്. അത് മാത്രമല്ല, തനിക്ക് നഷ്ടപ്പെട്ടു പോയ അവസരങ്ങളെ തിരിച്ചു തരണം. ഈ അനുഗ്രഹം എന്ന് പറയുന്നത് കേവലം ഭൗതികത മാത്രമല്ല, ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയ അവസരങ്ങളെ തിരികെ നൽകണമേ എന്നുകൂടെ താൻ പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹത്തിലുണ്ട് എന്നുള്ളതാണ്. ചിലപ്പോഴൊക്കെ നമുക്ക് പലതും ഉണ്ടായിരിക്കാം, സാഹചര്യങ്ങൾ ഉണ്ടായിരിക്കാം, കഴിവുകൾ ഉണ്ടായിരിക്കാം. എന്നാൽ വേണ്ടതുപോലെ അവസരം അവഗണിക്കപ്പെട്ടിരിക്കുകയാണ്. പലപ്പോഴും നമ്മൾ മുമ്പോട്ട് വരാൻ കഴിയാതെ നമ്മുടെ അവസരങ്ങളെ നിഷേധിച്ചിട്ടുള്ള വ്യക്തികളുണ്ടാകാം. നമുക്ക് കഴിവുകളുണ്ട്, പൊട്ടൻഷ്യലുണ്ട്, വളർന്നു വരുവാൻ സാഹചര്യങ്ങളുണ്ട്. എന്നാൽ അവസരങ്ങൾ നഷ്ടപ്പെട്ടതുകൊണ്ട്, അവസരങ്ങൾ മറ്റുള്ളവർ തരാത്തത് കൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയാത്തവരായിരിക്കാം. എന്നാൽ യബ്ബേസ് പ്രാർത്ഥിച്ചു, അതെനിക്കൊരു പുതിയ അവസരം കൊടുക്കണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചു. ഇതിലൂടെ താൻ അർത്ഥമാക്കുന്നത് കേവലം ഭൗതിക അനുഗ്രഹങ്ങൾ മാത്രമല്ല, മുൻപോട്ട് പോകുവാനുള്ള അവസരങ്ങൾ കൂടെയാണ് താൻ അതിലൂടെ പ്രാർത്ഥിക്കുന്നതെന്ന് ഇതിന്റെ മൂലാർത്ഥം, ഇതിന്റെ അടിസ്ഥാനപരമായി ഈ വേദഭാഗം നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമെന്നുള്ളതാണ്. തനിക്ക് നഷ്ടപ്പെട്ടു പോയ അവസരങ്ങളെ ലഭിക്കണമേ എന്നുള്ളത്. ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയരെ, ദൈവം നമ്മളെ സമൃദ്ധി കൊണ്ട് നിറയ്ക്കുന്ന ഒരു കർത്താവാണ്. അതുപോലെ നമ്മുടെ ആ അവസരങ്ങൾ, നമുക്ക് ലഭിക്കേണ്ട അവസരങ്ങൾ മറ്റാരെങ്കിലും തടഞ്ഞിട്ടുണ്ടെങ്കിൽ, നമുക്ക് വേണ്ട ജീവിക്കേണ്ട സാഹചര്യങ്ങൾ മറ്റാരെങ്കിലും അത് തടഞ്ഞിട്ടുണ്ടെങ്കിൽ ആ അവസരങ്ങളിലൂടെ നമുക്ക് തുറന്നു തരുന്ന ഒരു കർത്താവാണ്. ആ കർത്താവ് വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചാൽ ദൈവം നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളെ ചെയ്യുമെന്നുള്ളതാണ്. രണ്ടാമതായി യബ്ബേസ് പ്രാർത്ഥിക്കുകയാണ്, എന്റെ അതിരുകളെ വിസ്താരമാക്കണം. ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു, ഈ യബ്ബേസിന് ചിലപ്പോൾ പണ്ഡിതന്മാർ പറയുന്ന പോലെ തന്റെ പിതാവില്ലാതെ താൻ ജനിച്ചതുകൊണ്ട്, അല്ലെങ്കിൽ പിതാവിന്റെ മരണം താൻ ജനിക്കുന്നതിന് മുമ്പ് ഉണ്ടായതുകൊണ്ടും ഒക്കെ തന്റെ ജീവിതത്തിൽ ഒരുപാട് പരിമിതികളുള്ള ഒരാളായിരുന്നു. തനിക്ക് സ്വന്തമായ വസ്തുവില്ല, സ്വന്തമായ വീടില്ല, ജീവിക്കാൻ സാഹചര്യങ്ങളില്ല, വളരെ ഞെരുക്കത്തിലൂടെയും കഷ്ടങ്ങളിലൂടെയൊക്കെ കടന്നു പോവുകയാണ്. ഇപ്പോൾ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള റിസോഴ്സുകളും സാഹചര്യങ്ങളും മാത്രമേ ഉള്ളൂ. അത് തന്നെ ബന്ധിച്ചിരിക്കുകയാണ്. പക്ഷേ അതിൽ തൃപ്തിപ്പെട്ടു പോകുവാനോ അല്ലെങ്കിൽ തന്റെ ജീവിത സാഹചര്യങ്ങളിൽ തൃപ്തിപ്പെട്ടു പോകുവാനോ താൻ തയ്യാറായില്ല. തനിക്ക് മനസ്സിലായി ദൈവത്തിന് തനിക്ക് വേണ്ടി വിശാലമായ ഒരു വഴിയെ തുറക്കാൻ കഴിയും. പരിമിതമായ സാഹചര്യത്തിലും ദൈവത്തിന്റെ കരം തന്നോട് കൂടെ ഇരുന്നാൽ തനിക്ക് വേണ്ടി ദൈവത്തിന് പ്രവർത്തിക്കാൻ കഴിയുമെന്നും തന്റെ അവസ്ഥകൾക്ക് മാറ്റം വരുത്തുവാൻ കഴിയുമെന്നും താൻ വിശ്വസിച്ചുകൊണ്ട് ദൈവത്തോട് താൻ പ്രാർത്ഥിക്കുകയാണ്. ഒരു ബൗണ്ടറിയുടെ വിശാലതയ്ക്കായി താൻ പ്രാർത്ഥിക്കുകയാണ്. നമ്മൾ ഭൗതിക മണ്ഡലം മാത്രം ഇവിടെ നോക്കണ്ട. ഭൗതിക മണ്ഡലത്തിൽ ഞെരുക്കം അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഭൗതിക മണ്ഡലത്തിൽ നമുക്ക് വിശാലത ഒരുക്കുവാൻ ദൈവത്തിന് കഴിയുമെന്നുള്ളതാണ്. എന്നാൽ ചില പ്രത്യേക സാഹചര്യങ്ങളൊക്കെ ഭൗതിക മണ്ഡലത്തെ തടഞ്ഞുകൊണ്ട് നമുക്ക് വേണ്ടി നമ്മുടെ മുന്നേറ്റത്തെ തടയുന്ന പൈശാചിക ശക്തികൾ നമുക്കെതിരെ എഴുന്നേൽക്കുമ്പോൾ നാം തിരിച്ചറിയണം, നമ്മുടെ ഭൗതിക മണ്ഡലത്തെ പിശാച് ബന്ധിച്ച് നമ്മളെ കുരുക്കിയിടുവാൻ ശ്രമിക്കുമ്പോൾ അതിനെ ആത്മാവിൽ കണ്ട് പ്രാർത്ഥിച്ച് അവയുടെ മേൽ ജയമെടുക്കേണ്ടത് ഏറ്റവും അത്യന്താപേക്ഷിതമായിരിക്കുന്നു. ഇന്നത്തെ കാലഘട്ടത്തിൽ പിശാച് മനുഷ്യരെ പരീക്ഷിക്കുന്ന പല മണ്ഡലങ്ങളിലുണ്ട്. മനുഷ്യനെ കുരുക്കിയിടുവാൻ അല്ലെങ്കിൽ ക്രിസ്ത്യാനികളെ, ദൈവമക്കളെ കുരുക്കിയിടാൻ ശ്രമിക്കുന്ന പല മണ്ഡലങ്ങളുണ്ട്. അതിലൊന്നാണ് ഫൈനാൻഷ്യൽ മണ്ഡലം എന്ന് പറയുന്നത്, സാമ്പത്തിക മണ്ഡലങ്ങൾ എന്ന് പറയുന്നത്. ചിലർ സമ്പത്ത് അവർക്ക് ഉണ്ടെങ്കിൽ അവർ ദൈവത്തിൽ നിന്ന് അകന്നു പോകാൻ വേണ്ടി കൂടുതൽ കൂടുതൽ സമ്പത്ത് അവർക്ക് കൊടുത്തിട്ട് അവരെ പ്രലോഭിപ്പിച്ച് ദൈവത്തിന്റെയും ദൈവഭക്തിയിൽ നിന്നും അവരെ അകറ്റിക്കളയുകയാണ്. എന്നാൽ ചിലർക്ക് അവർ സമ്പത്തില്ലാതെ വണ്ണം അവരെ പിടിച്ചു ഞെരുക്കുകയാണ്. അത് മുഖാന്തരം അവർ ആരാധനയ്ക്ക് വരാനോ പ്രാർത്ഥനകളിൽ സജീവമായി പങ്കെടുക്കുവാനോ ദൈവവേലയ്ക്ക് വേണ്ടി അവർക്ക് നിൽക്കുവാനോ അങ്ങനെ പ്രവർത്തിക്കാൻ കഴിയാതെ അവരെ ഞെരുക്കി ഭൗതിക ലോകത്തിലേക്ക് അവരെ ഇട്ട് കറക്കി അവരെ വിശ്വാസത്തിൽ നിന്ന് പുറത്തു കളയുവാൻ വേണ്ടി പിശാച് അവരുടെ ഫൈനാൻസ് മണ്ഡലങ്ങളെ, അവരുടെ ഭൗതിക മണ്ഡലങ്ങളെ തൊടുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത്, യബ്ബേസ് അത് തിരിച്ചറിഞ്ഞ് ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ എന്റെ അതിരുകളെ വിസ്താരമാക്കണമേ എന്ന് പറയുകയാണ്. ദൈവം തന്റെ അതിരുകളെ വിസ്താരമാക്കി കൊടുത്തു എന്നുള്ളതാണ്. നമുക്ക് ഇന്ന് പരിമിതമായ സാഹചര്യത്തിലൂടെയാണ് പോകുന്നത്. ഏത് മേഖലയിലാണ് നമുക്ക് അതിരുകളുള്ളത്? നമ്മുടെ ശുശ്രൂഷയിലായിരിക്കാം, ഒരുപക്ഷെ പഠനത്തിലായിരിക്കാം, അല്ലെങ്കിൽ കുടുംബജീവിതത്തിലായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ വരുമാന മാർഗങ്ങളിലായിരിക്കാം. ഏതൊക്കെ മേഖലയിലാണോ നമുക്കെതിരെ ശത്രുവായ അതിരുകൾ വെച്ചിരിക്കുന്നത്? എന്നാൽ പ്രാർത്ഥനയ്ക്ക് അവയെ തകർക്കുവാൻ കഴിയുമെന്നുള്ളതാണ്, അതിന് മീതെ ഉയരുവാൻ കഴിയുമെന്നുള്ളതാണ്. പ്രാർത്ഥനയിൽ ഈ ദിവസങ്ങളിൽ അതിന് മീതെ നമുക്ക് ഉയരാൻ കഴിയുന്നുവെങ്കിൽ ഈ ബൗണ്ടറികളെ തുറന്നുകൊണ്ട്, ബൗണ്ടറികളെ പൊളിച്ചുകൊണ്ട് നമുക്ക് പുറത്തു വരുവാൻ കഴിയുമെന്ന് യബ്ബേസ് നമ്മളെ പഠിപ്പിക്കുന്നു എന്നുള്ളതാണ്. മൂന്നാമതായി യബ്ബേസിന്റെ പ്രാർത്ഥനയിൽ ഇവിടെ പറയുന്നത്, നിന്റെ കരം എന്നോടുകൂടെ ഇരിക്കണമെന്ന് പറയുകയാണ്. ദൈവത്തിന്റെ കരം. താൻ സമൃദ്ധി മാത്രമല്ല ചോദിച്ചത്, താൻ സമൃദ്ധി മാത്രമല്ല ചോദിച്ചത്, ദൈവത്തിന്റെ കരം കൂടെ ഇരിക്കണം, ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ കൂടെ ഇരിക്കണം. ദൈവം നമ്മോട് കൂടെ ഉണ്ടെങ്കിൽ എല്ലാം ഉണ്ട് എന്നുള്ളതാണ്. ദൈവത്തിന്റെ കരം നമ്മോട് കൂടെ ഉണ്ടെങ്കിൽ സംരക്ഷണം നമുക്കുണ്ട് എന്നുള്ളതാണ്. ചിലപ്പോഴൊക്കെ ശത്രുവിന്റെ കരങ്ങൾ നമ്മുടെ പിന്നാലെ വരുമ്പോൾ നാം തകർന്നു പോകുന്ന അല്ലെങ്കിൽ നാം വീണു പോകുന്ന സാഹചര്യങ്ങളുണ്ട്. ജീവിതത്തിൽ അനുഗ്രഹം പ്രാപിക്കാൻ കഴിയാതെ വണ്ണം ശത്രുവിന്റെ കരം നമ്മുടെ പിന്നാലെ വരുമ്പോൾ, അവ നമ്മളെ തകർത്ത് കളയാൻ ശ്രമിക്കുമ്പോൾ ദൈവത്തിന്റെ കരം നമുക്ക് അനുകൂലമായിട്ടുണ്ടെങ്കിൽ ശത്രുവിന് നമ്മളെ പിടിക്കുവാൻ കഴിയില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ശത്രുവിന്റെ കരങ്ങളിൽ നിന്ന് ജയം പ്രാപിക്കണമെങ്കിൽ ദൈവത്തിന്റെ കരം നമ്മോട് കൂടെ ഇരിക്കണം. ദൈവം നമ്മളെ ഉള്ളം കയ്യിൽ വഹിക്കുന്ന കർത്താവാണ്. അവൻ നമ്മളെ ദൈവത്തിന്റെ ചിറകിന്റെ കീഴെ വഹിക്കുന്ന കർത്താവാണ്. നമ്മളെ കോഴി തന്റെ കുഞ്ഞുങ്ങളെ തന്റെ ചിറകടിയിൽ സൂക്ഷിക്കുന്നത് പോലെ, കഴുകൻ തന്റെ കുഞ്ഞുങ്ങളെ ചിറകിൻ മീതെ വഹിക്കുന്നത് പോലെ വഹിക്കുന്ന ഒരു കർത്താവാണ്. അവന്റെ ചിറകിൽ നമുക്ക് ശരണം പ്രാപിക്കുവാൻ കഴിയും. അതുകൊണ്ട് നിന്റെ കരം എന്നോട് കൂടെ ഇരിക്കണമേ എന്നുള്ളത്. ഇതുവരെയും പൈശാചിക കരങ്ങൾ തന്റെ പിന്നാലെ വരികയാണ്. ശാപത്തിന്റെ ശക്തികൾ തന്റെ പിന്നാലെ വരികയാണ്. എപ്പോഴും ഒരു അനർത്ഥം തന്നെ പിന്തുടരുകയാണ്. താൻ പ്രതീക്ഷിക്കാത്ത ഒരു അനർത്ഥം തന്നെ പിന്തുടരുകയാണ്. തന്റെ പശ്ചാത്തലത്തിൽ നിന്ന് വരുന്ന പലതരത്തിലുള്ള പോരാട്ടങ്ങൾ തന്നെ പിന്തുടരുകയാണ്. എന്നാൽ ദൈവത്തോട് താൻ പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ, അതിൽ നിന്നെല്ലാം എന്നെ വിടുവിച്ച് നിന്റെ കരം എന്നോട് കൂടെ ഇരിക്കണമേ എന്നുള്ളത്. ഇന്ന് നമ്മുടെ പ്രാർത്ഥനയും ഇതാകട്ടെ. എല്ലാ പ്രതിസന്ധിയുടെ നടുവിലും കർത്താവെ, നീ എന്നോട് കൂടെ നടക്കണമേ, നീ എന്നോട് കൂടെ നടക്കണമേ, നിന്റെ കരം എന്നോട് കൂടെ ഇരിക്കണമേ എന്ന് നമുക്ക് വിശ്വാസത്താൽ പ്രാർത്ഥിക്കുവാൻ കഴിയുന്നെങ്കിൽ ദൈവത്തിന്റെ കരം നമ്മോട് കൂടെ ഇരിക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ സാധിക്കും എന്നുള്ളതാണ്. അടുത്ത നാലാമതായി പറയുന്നു, അനർത്ഥം എനിക്ക് വ്യസന കാരണമാകാതിരിക്കാൻ നീ എന്നെ കാക്കുകയും ചെയ്യുമെങ്കിൽ കൊള്ളാമായിരുന്നു. അനർത്ഥം തന്റെ ജീവിതത്തിൽ എപ്പോഴും തന്നെ ഫോളോ ചെയ്തിട്ട് ഒരു അനർത്ഥം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ചില നാളുകൾക്ക് മുമ്പ് ഒരു ആളെന്നോട് പറഞ്ഞു, ഒരു ദൈവദാസൻ അദ്ദേഹത്തോട് തലയ്ക്ക് വെച്ചിട്ടൊരു പ്രവചനം പറഞ്ഞു, നിന്റെ പിന്നാലെ ഒരു കറുത്ത കരം എപ്പോഴും നടക്കുന്നുണ്ട് എന്ന് അദ്ദേഹത്തോട് പറഞ്ഞു. അദ്ദേഹം അത് കേട്ടെങ്കിലും അത് വലിയ വിശ്വാസത്തോടൊന്നും എടുത്തില്ല. കുറേയൊക്കെ അദ്ദേഹത്തിന് ചില വിശ്വാസം ഉള്ളത് കൊണ്ടാണ് അതെന്നോട് ഷെയർ ചെയ്തത് അപ്പോൾ തന്നെ. എന്നാൽ അദ്ദേഹം ആ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണ്ട വിധത്തിൽ ദൈവത്തോട് അടുക്കുവാനോ പ്രാർത്ഥിക്കാനോ ഒന്നും കഴിഞ്ഞില്ല. ആ അനർത്ഥം തന്നെ നിരന്തരമായി പോരാടിക്കൊണ്ടിരിക്കുകയാണ്. താൻ എവിടെ ചെന്നാലും തനിക്ക് വിജയിക്കാൻ കഴിയില്ല. ബൈബിൾ സ്കൂളിൽ പഠിക്കാൻ പോയി, അവിടെ അദ്ദേഹത്തിന് പൂർത്തീകരിക്കാൻ കഴിയില്ല. കുടുംബജീവിതത്തിൽ അദ്ദേഹത്തിന് മുന്നേറാൻ കഴിയില്ല. മറ്റ് പല മണ്ഡലങ്ങളിലും താൻ പരിശ്രമിച്ചു. എല്ലാ സ്ഥലങ്ങളിലും താൻ ഒരു പരാജയമായി. കാരണം എന്താണ്? തന്നെ പിന്തുടരുന്ന ഒരു അനർത്ഥം തന്റെ പിന്നാലെ നടന്നു എന്നുള്ളതാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ചിലപ്പോഴൊക്കെ നമ്മുടെ പിന്നാലെ വരുന്ന ഒരു അനർത്ഥമുണ്ട്, നമ്മുടെ പിന്നാലെ വരുന്ന ഒരു പൈശാചിക ശക്തിയുണ്ട്, നമ്മുടെ പിന്നാലെ വരുന്ന ഒരു കറുത്ത കരങ്ങളുണ്ട്. എന്നാൽ ആ കറുത്ത കരങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷ വേണം എന്നുള്ളതാണ്. അതുകൊണ്ട് ഇവിടെ പറയുകയാണ്, തന്റെ പിന്നാലെ വരുന്ന ഒരു അനർത്ഥം. ഈ യബ്ബേസിനെ കുറിച്ച് ചുറ്റിപ്പറ്റി പലതരത്തിലുള്ള വാർത്തകൾ അക്കാലത്തിൽ ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള മറ്റ് ചില എഴുത്തുകളിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഇവന്റെ പേരിങ്ങനെയാണ്, ഇതുമായി ബന്ധപ്പെട്ട ചില ശാപങ്ങൾ ഇവന്റെ പിന്നിലുണ്ട്, ഇവനെ എപ്പോഴും ഒരു അർത്ഥം പിന്തുടരുന്നുണ്ട്, അത് ഏത് സമയം ഇവൻ തകർന്നു പോകാം, ഇങ്ങനെയൊക്കെയുള്ള തരത്തിലുള്ള ചിന്തകളും യബ്ബേസിന്റെ ജീവിതത്തെയും ബാധിച്ചിട്ടുണ്ടാകാം. അതുകൊണ്ടാണ് താൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന, കർത്താവേ, ഈ അനർത്ഥം എനിക്ക് വ്യസന കാരണമായി തീരരുത്. കാരണം അദ്ദേഹത്തിന്റെ പേര് തന്നെ വ്യസന കാരണമായി തീർന്ന ഒരാളാണ്. പേര് തന്നെ വേദനയെന്നും ദുഃഖമെന്നും ഒക്കെയാണ്, വ്യസനത്തിന് കാരണമായ ഒരാളാണ്. അതുകൊണ്ട് തനിക്ക് തന്റെ പിന്നാലെ ഈ വ്യസനം ഇങ്ങനെ പിന്തുടരുകയാണ്, തന്നെ ചുറ്റിപ്പറ്റിയുള്ളവർക്കെല്ലാം ഈ വ്യസനം അനുഭവിക്കേണ്ടതായി വരും. എന്നാൽ താൻ പ്രാർത്ഥിക്കുകയാണ്, ഈ വിധിയെ മാറ്റിമറിക്കുവാൻ വേണ്ടി താൻ പ്രാർത്ഥിക്കുകയാണ്. തന്റെ പ്രാർത്ഥനയിൽ അതിശക്തമായ മറുപടി ഇവിടെ ലഭിക്കുകയാണ്. ദൈവം അവന്റെ അനർത്ഥത്തെ മാറ്റിക്കൊടുത്തു, അവന്റെ അതിരുകളെ വിശാലമാക്കി, അവന്റെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുന്നതായി നമുക്ക് കാണാൻ കഴിയുന്നു. അങ്ങനെ വളരെ ശക്തമായ പ്രാർത്ഥന ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നു. യബ്ബേസിന്റെ പ്രാർത്ഥന നമ്മളെ കാണിക്കുന്നത് പ്രാർത്ഥനയ്ക്ക് ഏത് ശാപത്തെയും ഏത് വിധിയെയും മാറ്റാൻ കഴിയുമെന്നുള്ളതാണ്, ഏത് പ്രതിസന്ധികളെ അഭിമുഖീകരിക്കാൻ കഴിയുമെന്നുള്ളതാണ്. തനിക്ക് പിതാവില്ലായിരുന്നു, തനിക്ക് റിസോഴ്സുകളില്ലായിരുന്നു, തന്നെ സഹായിക്കാൻ ആളില്ലായിരുന്നു, വളരെ പരിമിതമായ സാഹചര്യത്തിലൂടായിരുന്നു താൻ കടന്നുപോയത്. എന്നാൽ തന്റെ പേരുകളൊന്നും തന്നെ നിർവചിക്കുവാൻ താൻ അനുവദിച്ചില്ല. അതിലപ്പുറം വിശ്വാസത്തിൽ ഉയരാൻ കഴിഞ്ഞു. അത് മുഖാന്തരം ആ പ്രാർത്ഥനയ്ക്ക് തന്റെ വിധിയെ മാറ്റി എഴുതാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. നിങ്ങൾ നോക്കൂ, ഒരു പുഴു രൂപപ്പെടുന്നു. ആ പുഴുവിനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിൽ വളരെ ഭംഗി ഉണ്ടാകുകയില്ല, വളരെ മനോഹരമായ ഒന്നും നമുക്ക് തോന്നുകയില്ല. എന്നാൽ അത് ചില നാളുകൾ ചില പ്രോസസ്സുകളിലൂടെ കടന്നുപോയി അതിമനോഹരമായ ഒരു ചിത്രശലഭമായി മാറുന്നു എന്നുള്ളതാണ്. ജീവിതത്തിന്റെ ചില സാഹചര്യങ്ങളൊക്കെ വളരെ മനോഹരമല്ല എന്ന് തോന്നിയാലും ദൈവത്തിന്റെ കരങ്ങളിൽ നാം ഏൽപ്പിച്ചു കൊടുത്താൽ ദൈവം നമ്മളെ രൂപാന്തരപ്പെടുത്തുമ്പോൾ മനോഹരമായ ഒരു ചിത്രശലഭമായി, ഒരു പുഴു ചിത്രശലഭമായി എങ്ങനെ രൂപാന്തരപ്പെടുന്നുവോ അതുപോലെ രൂപാന്തരപ്പെടുത്തുവാൻ കഴിയുമെന്നുള്ളതാണ്. ഇന്നത്തെ നമ്മുടെ സാഹചര്യങ്ങൾ നോക്കുമ്പോൾ നമ്മൾ ആകൃതിയില്ലാത്തവരായി, സൗന്ദര്യമില്ലാത്തവരായി, സാഹചര്യമില്ലാത്തവരായി പരിമിതപ്പെട്ട് അനർത്ഥം ജീവിതത്തിൽ ഓരോ നിമിഷവും അഭിമുഖീകരിച്ചുകൊണ്ട് പോകുന്ന ഒരു വ്യക്തിയാണെങ്കിലും ദൈവത്തിന്റെ മുമ്പാകെ നാം കടന്നു വന്ന് പ്രാർത്ഥിച്ചാൽ ദൈവം നമ്മളെ രൂപാന്തരപ്പെടുത്തുമ്പോൾ മനോഹരമായ ഒരു ചിത്രശലഭമായി ഒരു പുഴു മാറുന്നത് പോലെ നമ്മെയും ദൈവത്തിന് തീർക്കാൻ കഴിയുമെന്നുള്ളതാണ്. ഈ യബ്ബേസിന്റെ ജീവിതം നമ്മൾ നോക്കിയാൽ തനിക്കൊന്നും തന്നെ ഇല്ലായിരുന്നു. പക്ഷേ ദൈവം തന്റെ ജീവിതത്തെ ഏറ്റവും മനോഹരമാക്കി തീർത്തു, ചരിത്രത്തിൽ സ്ഥാനമുള്ള ഒരു വ്യക്തിയാക്കി മാറ്റി. ഇവിടെ 9 അധ്യായത്തിൽ ഇവിടെ വംശാവലി മാത്രം പറയുമ്പോൾ ദൈവം തന്നെ അവിടെ സ്റ്റോപ്പ് ചെയ്യിച്ചിട്ട് തന്നെക്കുറിച്ച് ഒരു പുതിയ ചരിത്രം എഴുതുകയാണ്. കാരണം എന്താണ്? വിധിയെ മാറ്റി എഴുതിയ പ്രാർത്ഥനയാണ് ഇവിടെ വലിയ വ്യത്യാസം ഉണ്ടാക്കി എന്നുള്ളതാണ്. ഒരുപക്ഷെ നമ്മൾ എത്ര പരിമിതമായ സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിലും നാം പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ നമ്മുടെ വിധിയെ നമുക്ക് മാറ്റി എഴുതാൻ കഴിയുമെന്നുള്ളതാണ്. മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് പറഞ്ഞ അഭിപ്രായത്തെ നമുക്ക് മാറ്റി എഴുതാൻ കഴിയുമെന്നുള്ളതാണ്. നമ്മുടെ ഗുരുക്കന്മാർ, നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ സ്നേഹിതർ, നമ്മുടെ ചുറ്റുപാടുമുള്ളവർ നാം ഗതി പിടിക്കത്തില്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും, അല്ലെങ്കിൽ നമുക്ക് ഒരിക്കലും പുരോഗമനം പ്രാപിക്കുകയില്ല എന്ന് പറഞ്ഞാലും, എന്നാൽ ശക്തമായി നാം വിശ്വാസത്തോട് പ്രാർത്ഥിച്ചാൽ നമ്മുടെ സാഹചര്യങ്ങൾക്ക് മീതെ ഉയരാൻ കഴിയുമെന്നുള്ള ശക്തമായ പ്രാർത്ഥനയാണ് യബ്ബേസ് നമ്മളെ പഠിപ്പിക്കുന്നത്. യബ്ബേസ് നമ്മളെ പഠിപ്പിക്കുന്ന ഏറ്റവും വലിയ സത്യം എന്ന് പറയുന്നത്, തനിക്ക് പേര് പറയാൻ ഒരു പിതാവിനെ കുറിച്ച് അവിടെ ഒന്നും കാണുന്നില്ല. പക്ഷേ തന്റെ പേരിനോടുകൂടെ ഒരു ടൈറ്റിൽ, പിതാവിന്റെ ടൈറ്റിൽ ഇല്ലെങ്കിലും താൻ ദൈവത്തെ തന്റെ പിതാവായി കണ്ടു എന്നുള്ളതാണ്. ദൈവത്തെ തന്റെ പിതാവായി കണ്ടപ്പോൾ തന്റെ എല്ലാ ഇൻഹെറിറ്റൻസും തന്റെ എല്ലാ അവകാശവും ദൈവമായി മാറി എന്നുള്ളതാണ്. നമുക്കൊരു പക്ഷെ പിതാവില്ലായിരിക്കാം, മാതാവില്ലായിരിക്കാം, അവരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വേണ്ടി അവർക്ക് കരുതാൻ കഴിയുന്നില്ലായിരിക്കാം, അവരുടെ കരങ്ങൾക്ക് പരിമിതികൾ ഉണ്ടായിരിക്കാം, നമ്മളെ സഹായിക്കുവാൻ നമ്മുടെ സ്നേഹിതർക്കോ ബന്ധുമിത്രാദികൾക്കോ സഹോദരങ്ങൾക്കോ പരിമിതികൾ ഉണ്ടായിരിക്കാം. എങ്കിലും അതിന്റെ മധ്യത്തിൽ ദൈവത്തെ പിതാവായി നമുക്ക് കാണാൻ കഴിയുമെങ്കിൽ, നമ്മുടെ ചരിത്രം മാറുമെന്നുള്ളതാണ്, നമ്മുടെ തലവിധി മാറുമെന്നുള്ളതാണ്. ഇവിടെ ദൈവം പിതാവായി മാറിയപ്പോൾ ദൈവമായി തന്റെ എല്ലാം എല്ലാമായി ദൈവം മാറി, തന്റെ എല്ലാ അവകാശവും ദൈവമായി മാറി. ഇന്നെന്നെ കേൾക്കുന്ന പ്രിയരെ, ഒരുപക്ഷെ നിങ്ങൾ ഈ സാഹചര്യത്തിലൂടെ കടന്നു പോയായിരിക്കാം, വളരെ പരിമിതമായ സാഹചര്യങ്ങളിലൂടെ പോവുകയായിരിക്കാം, പലരാലും ഞെരുക്കപ്പെട്ട് ഒറ്റപ്പെട്ട ഒരു സാഹചര്യത്തിലായിരിക്കാം പോകുന്നത്. ശരീരത്തിൽ രോഗമുണ്ടായിരിക്കാം, കടഭാരങ്ങൾ ഉണ്ടായിരിക്കാം, മറ്റുള്ളവരുടെ റിജക്ഷൻ ഉണ്ടായിരിക്കാം, മറ്റുള്ളവർ കൊള്ളത്തില്ല എന്ന് പറഞ്ഞ് ഇനി മുമ്പോട്ട് പോകാൻ കഴിയത്തില്ല എന്ന് പറയുന്ന ഒരു വ്യക്തിയായിരിക്കാം നിങ്ങൾ. എങ്കിലും നിങ്ങൾ യബ്ബേസിന്റെ പ്രാർത്ഥനയെ പോലെ ദൈവത്തിലേക്ക് നിങ്ങൾ ആശ്രയിച്ചാൽ, നിങ്ങളുടെ സാഹചര്യങ്ങൾ നിങ്ങളെ നിർവചിക്കുവാൻ നിങ്ങൾ അനുവദിക്കാതെ വിശ്വാസത്തോട് നിങ്ങൾക്ക് എഴുന്നേൽക്കുന്നുവെങ്കിൽ, ദൈവത്തെ നിങ്ങളുടെ അവകാശമായി നിങ്ങൾക്ക് കാണാൻ കഴിയുമെങ്കിൽ, ദൈവം നിങ്ങളുടെ എല്ലാം എല്ലാമായി മാറും. ദൈവം നിങ്ങളുടെ അതിരുകളെ വിസ്താരമാക്കും. ദൈവം നിങ്ങളെ ഒരു പുതിയ അവസ്ഥയിലേക്ക് കൊണ്ടുവരും. ഒരു പുഴുവിനെ മനോഹരമായ ഒരു ബട്ടർഫ്ലൈ ആയി മാറ്റുന്ന പോലെ, ഒരു ചിത്രശലഭമാക്കി മാറ്റുന്ന പോലെ ദൈവത്തിന് നമ്മെ മാറ്റാൻ കഴിയും. അതുകൊണ്ട് അവന്റെ കരങ്ങളിലേക്ക് നമ്മളെ തന്നെ സമർപ്പിച്ചു കൊടുക്കാം, ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കാം, ശക്തമായി പ്രാർത്ഥിക്കാം. അത് മുഖാന്തരം നമ്മുടെ വിധിയും നമ്മുടെ സാഹചര്യങ്ങളും മാറും. ദൈവം ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കും.